വയനാട്ടിലെത്തിയ ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന് ഉജ്ജ്വല സ്വീകരണം. കൽപ്പറ്റയിൽ നടന്ന വികസിത കേരളം കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യാനെത്തിയതായിരുന്നു അദ്ദേഹം. സംസ്ഥാന അധ്യക്ഷനായതിനു ശേഷം ആദ്യമായി വയനാട്ടിൽ എത്തിയ സംസ്ഥാന അധ്യക്ഷന് ഉജ്ജ്വല സ്വീകരണമാണ് പ്രവർത്തകർ നൽകിയത്. ബിജെപി ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് മലയിൽ അധ്യക്ഷനായിരുന്നു.
നരേന്ദ്രമോദിജിക്ക് ഒരു ആഗ്രഹമുണ്ട്, എല്ലാ സംസ്ഥാനവും വികസിക്കണം, അവിടെ വികസനം വരണം. അപ്പോൾ എന്തുകൊണ്ട് നമ്മൾ വികസിത Kerala, നമുക്ക് വികസിത Kerala സൃഷ്ടിക്കാൻ കഴിയുന്നില്ല? ഇന്ത്യ ഇങ്ങനെ നരേന്ദ്രമോദിജി കീഴിൽ 10 കൊല്ലം നമ്മൾ കണ്ട ഒരു കുതിച്ച ചാട്ടം, വികസിത ഭാരതം എന്ന ഒരു ലക്ഷ്യത്തിൽ അങ്ങനെ പോകുമ്പോൾ ഇവിടെ നമുക്ക് നമ്മുടെ ജനങ്ങൾക്ക്, നമ്മുടെ നാടിനെ നന്നാക്കാൻ ഒരു വികസിത Kerala കൊണ്ടുവരണം, സൃഷ്ടിക്കണം എന്നാണ് എനിക്ക് പറയാൻ.